നിങ്ങൾക്ക് the poth hole theory എന്താണെന്ന് അറിയാമോ? ഈ പോത്തല്ല, the original poth hole. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഐറ്റം അല്ല ഇത്. ആദ്യം ആദ്യം റോഡിൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഇതുപോലുള്ള കുഴികളിൽ നടന്നു പോകുന്നവനും സൈക്കിളിൽ പോകുന്നവനും ബൈക്കിൽ പോകുന്നവനും എല്ലാം കൊണ്ട് ഇറക്കി ഇറക്കി കുറച്ചുകൂടെ വലിയ ഇതുപോലത്തെ കുഴികളാവും. ഇതുപോലത്തെ കുഴികളാകുമ്പോൾ ചെറിയ ചെറിയ വണ്ടികൾ അതിനെ ഒഴിവാക്കി തുടങ്ങും. കുഴിയുടെ വലിപ്പം കൂടുന്തോറും ഇതിലിറങ്ങുന്ന വണ്ടികളുടെ വലിപ്പവും കൂടും. പക്ഷെ കുറേ നാൾ ഇറങ്ങി ഇറങ്ങി ഒരു കുഴിയുടെ സൈസൊക്കെ വലുതാവുന്ന സമയത്ത് പിന്നെ വലിയ വലിയ വണ്ടികളും ഈ ഒരു കുഴീനെ നൈസിനങ്ങ് ഒഴിവാക്കി തുടങ്ങും. ഈ വഴിയൊന്നും വന്നിട്ടിന്ന് വലിയ പരിചയമൊന്നുമില്ലാത്ത ഏതെങ്കിലും പൊട്ടന്മാർ ഈ ഒരു കുഴിയിൽ വന്ന് വീണിട്ട് അവന്മാരെ ലൈഫിൻ്റെ കാര്യത്തിലും അങ്ങ് തീരുമാനമാവും. റോഡിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ ഇതുപോലെ പല കുഴികളെയും നമ്മൾ അതിസാഹസികമായി മറികടന്ന് അതിലൊന്നും വീഴാതെയാണ് എസ്കേപ്പ് ആവുന്നത്. പക്ഷേ പലവരും ചെറിയ ചെറിയ കുഴികളിൽ നിന്ന് എസ്കേപ്പായി വലിയ വലിയ കുഴികൾ ചെന്ന് വീണ് അവരുടെ ജീവിതം അവസാനിപ്പിക്കാറാണ് പതിവ്. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളെ ഏതെങ്കിലും രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുകയോ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുകയോ മെൻഷൻ ചെയ്ത് കൊടുക്കുകയോ കൊണ്ട് ഉണ്ടാവുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും ഞാനോ ഈ ഒരു ചാനലോ ഒരിക്കലും ഉത്തരവാദികൾ ആയിരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്താലും നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യുക. ഇതുപോലെ കുഴികളിലൊന്നും ചെന്ന് വീഴാതിരിക്കുക.